വിദ്യാലയങ്ങളിൽ ഔഷധോദ്യാനം പദ്ധതിക്ക് നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാഭവനിൽ തുടക്കം. നാഗാർജുന ആയുർവേദയുടെ സഹകരണത്തോടെയാണ് ഔഷധോദ്യാനം പദ്ധതി. ഔഷധസസ്യങ്ങളുടെ വിതരണവും ചടങ്ങിൽ നടന്നു.
പുതുതലമുറയ്ക്ക് ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഔഷധോദ്യാനം പദ്ധതിക്ക് നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാഭവനിൽ തുടക്കമായത്. മാനവരാശിയുടെ തുടക്കം മുതൽ ഭാരതീയർ ഔഷധ സസ്യങ്ങളെ ഫലപ്രദമായി രോഗനിവാരണങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. എന്നാൽ അശാസ്ത്രീയമായ സംഭരണവും മോഡേൺ മെഡിസിന്റെ കടന്നുകയറ്റവും കാരണം ഔഷധ സസ്യങ്ങൾ ആരോഗ്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന പ്രസക്തി കുറഞ്ഞു വന്നു. വനങ്ങൾ ശോഷിച്ചതും കാരണം അത്ഭുത സിദ്ധിയുള്ള പല സസ്യങ്ങളും വംശനാശത്തിലേക്ക് നീങ്ങി. ഈ അവസ്ഥയെ അതിജീവിക്കുന്നതിനായി പുതുതലമുറയ്ക്ക് ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നാഗാർജുന ആയുർവേദ കേരളത്തിലെമ്പാടും ഔഷധ സസ്യ ബോധവൽക്കരണ പരിപാടികൾ, ഔഷധ സസ്യത്തോട്ടം, ഔഷധ സസ്യ വിതരണം തുടങ്ങിയ പല പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. വിദ്യാലയങ്ങളിൽ ഔഷധോദ്യാനം പദ്ധതിയുടെ ഉദ്ഘാടനം വിദ്യാലയമുറ്റത്ത് ഔഷധ സസ്യം നട്ട മന്ത്രി GR Anil നിർവഹിച്ചു. ചടങ്ങിൽ Nagarjuna Ayurveda senior sales manager K Sreekumar, Nagarjuna agriculture manager Baby Joseph, പരിസ്ഥിതി പ്രവർത്തകൻ Sethunath Malayalapuzha, school manager GS Sajikumar, principal Sindhu S, PTA president Manesh, Kalidas VP, Kavya തുടങ്ങിയവർ പങ്കെടുത്തു. Amrita news, Thiruvananthapuram.